കണ്ടില്ലേ, ഹൈലൈറ്റ് മാളാണ്. ഹൈലൈറ്റ് മാളിന്റെ ഫ്രണ്ട് ഏരിയ ആട്ടോ അത്. അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. സാധനങ്ങളൊക്കെ മേടിച്ച്, ഡ്രസ്സ് മേടിക്കാനത് കൊച്ചുങ്ങൾക്ക് ഡ്രസ്സൊക്കെ മേടിച്ച്, ഫുഡ്. ഇവിടെ ബൈക്കിന്റെയൊക്കെ പാർക്കിംഗ് ഏരിയ ഇവിടെയാണ്. നമ്മൾ സ്കൂട്ടിയിലാണ് വന്നത്. സ്കൂട്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കാണ്. കാറൊക്കെ ആണെങ്കിൽ വേണ്ട മുകളിലാണ് പാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഫ്രണ്ടിലേക്ക് പോവാം. ഇതാണ് ഫ്രണ്ട് ഏരിയ. ഇവിടെ നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങുകയും ചെയ്യാം. പാർക്കിംഗ് ഏരിയ അങ്ങനെ പോയിട്ടോ. ഇതിന്റെ ബാക്ക് സൈഡാട്ടോ. ഹൈലൈറ്റ് മാളാണ്. അതിൽ ലുലു ഡേ. അപ്പൊ നമ്മളിങ്ങനെ വന്നേക്കണ ഹൈലൈറ്റ് മാളിലാണ് വന്നേക്കണത്. ആ കണ്ടില്ലേ, നമ്മൾ ഹൈലൈറ്റ് മാളിൽ വന്നിട്ട്. നമസ്കാരമുണ്ട്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കണത് കുട്ടനെല്ലൂർ ഹൈലൈറ്റ് മാളിലാട്ടോ. പുതിയതായിട്ട് തുടങ്ങിയേക്കണതാണ് ഹൈലൈറ്റ് മാള്. അവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ എടുക്കണത്. അതായത് ഞാൻ വന്ന് നോക്കിയിട്ടുള്ളൂ, എങ്ങനെയാണെന്നുള്ള അറിയത്തില്ലായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ കുട്ടൂസിനും ഇക്കാനൊക്കെ കൂടിയാണ്ട ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കട്ടാ. ഈ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. ട്രെയിനിനകത്ത് കയറിയൊക്കെയാണ് ഇഗാനും കുട്ടൂസൊക്കെ. ഏ പോണ് നമ്മുടെ കുട്ടനെല്ലൂരത്തെ ഹൈലൈറ്റ് മാളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴത്ത് കാറൊക്കെ പോകണുണ്ട് കേട്ടോ. ബസ്സുണ്ട്, മസാജിങ് ഉണ്ട്. ഇങ്ങോട്ട് നോക്കാം കുട്ടാ. ആ ഇറങ്ങിക്കോ. ഇക അവിടേക്ക് പോണേ. നീ ഒന്നും ചെയ്യണ്ട, ആ ചേട്ടാ അവിടെ നിന്ന് ഓടിച്ചോളും. കുട്ടൂസിനും ഇകാനും കൂടി പോട്ടെ മാളിൽ.
കുട്ടൂസ് ദേ അവിടെ പോണ്. ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്. ഈ കുട്ടൂസ് ഇവിടെ എത്തിയേക്കണേ. ലൈറ്റൊക്കെ ഉള്ള ജീപ്പിലാണ് വരണ കുട്ടൂസ്. ഇഗാന്തേ പോണ്. ഡെലിനെ അവിടെ മസാജിങ്ങിന് കയറി കിടക്കാണ്. പിന്നെ ബസ്സൊക്കെ കിടപ്പുണ്ട്. ഡെലിനെ ഇങ്ങനെ മസാജിങ്ങിന് ഇങ്ങനെ കിടക്കാണ്. ആ ഇഗാൻ അടിച്ചു മുന്നിച്ച് വരുന്നുണ്ട്. ഇഗാനെ എങ്ങടാ പോണേ? കുട്ടൂസും ദേ എത്തിക്കൊണ്ടിരിക്കണേ. സ്റ്റീറിങ് പിടിക്കടാ കുട്ടൂസാ, സ്റ്റീറിങ് പിടിക്ക്. നമ്മുടെ കുട്ടനല്ലൂരത്തെ മാളാട്ടാ. ബസ്സൊക്കെ ദേ പോയിക്കൊണ്ടിരിക്കണേ. ബസ്സിന്റെ സൈഡിൽ കൂടെയൊക്കെയാണ് കുട്ടൂസും വികാനും പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ അവരെ റൈഡ് കഴിഞ്ഞ് വികാന്റെ റൈഡ് കഴിഞ്ഞിട്ടാ കുട്ടൂസ് ദേ വന്നോണ്ടിരിക്കണേ. കഴിഞ്ഞാ കുട്ടൂസും വികാനും കൂടി മോളിൽ കയറിയേക്കാട്ടാ. ഹായ് ടാറ്റാ. അവിടെ ഇരിക്കും മര്യാദക്ക്, പിടിച്ചിരുന്നോളാ വീഴാണ്ട്. ഇങ്ങോട്ട് നോക്കടാ കുട്ടുവേ, പിടിച്ചിരുന്നോളടാ വീഴാണ്ട്. ടാറ്റാ കുട്ടൂസ്. അങ്ങനെ അവര് യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്നു.
ബസ് ഇതേ പൊയ്ക്കൊണ്ടിരിക്കുന്നു. നെൽനേര massaging ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഫ്രീ ആയി. ഇങ്ങനെ ബസ് ഇങ്ങനെ കറങ്ങി വരികയാണ്. നമ്മുടെ സാധനമാണേ. അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അടിയിൽ ലുലു മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റാട്ടോ താഴത്തേക്ക് പോണത്. അവിടെ പോയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ മേടിച്ചേ. അവിടെ വെച്ചോടി നീ, അവിടെ വെച്ചോ. ഇപ്പൊ കറങ്ങിയിട്ടുള്ളൂ. അതായത് ബസ് വരുന്നു. ഇഗാനും കുട്ടൂസും കൂടി ബസ്സിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അവിടെ ഇരിക്കി. അങ്ങനെ താഴത്തേക്ക് പോണ ലുലു ഹൈപ്പർ മാർക്കറ്റ് ആട്ടോ. അവിടെയൊക്കെ സിനിമാ തിയേറ്ററിൻ്റെ ഇതാണ്, ഓപ്പൺ ആയിട്ടില്ല. എന്താ എക്സിറ്റിലിങ്ങനെ പൊക്കോണ്ടിരിക്കുക കണ്ടില്ലേ. അവിടെയാണ് ലുലു മാളിൻ്റെ. നമ്മളിങ്ങനെ ഇറങ്ങുകയാണ് ഫ്രണ്ട് ഏരിയയിൽ കൂടെ. ഇത് കുട്ടനെല്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ, കുട്ടനെല്ലൂർ. അതിൻ്റെ ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ബാ, നമ്മൾ ബൈക്കിലാണ് വന്നത്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. കണ്ടില്ലേ, അപ്പുറത്ത് പാലക്കാട് ഹൈവേ ആണ് കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്താണ് പാലം കണ്ടില്ലേ, പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് പോണത് വണ്ടികളൊക്കെ. ഇവിടെയൊക്കെ ബൈക്കുകൾ, താഴത്തും ബൈക്കുകൾ വയ്ക്കാം. പിന്നെ മുകളിലൊക്കെയാണ് കാറ് പാർക്കിംഗ് ഏരിയ കണ്ടോ, കാറ് വരുന്ന കണ്ടോ. എക്സിറ്റ് ഇവിടെയാണ്.